ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളോടും അവരെ സംരക്ഷിക്കുന്നവരോടും സർക്കാരിന് അവഗണനയെന്ന് സംയുക്ത സമരസമിതി. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി സമരസമിതി രൂപീകരിച്ചിട്ടുള്ളത്. സെക്രട്ടേറിയറ്റ് പടിക്കലെ സമരം സർക്കാർ അവഗണനയ്ക്കെതിരെയുള്ള പ്രതിഷേധമാണെന്ന് സംഘടനാ നേതാക്കൾ പറഞ്ഞു.
സ്വാതന്ത്ര്യം ലഭിച്ച് 75 വർഷത്തിലേറെയായിട്ടും ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളോടും അവരെ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങളോടും അവിടുത്തെ ജീവനക്കാരോടും തികഞ്ഞ അവഗണനയാണ് സർക്കാർ പുലർത്തി വരുന്നതെന്ന് സംയുക്ത സമരസമിതി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. ഈ സ്ഥാപനങ്ങൾക്ക് നടപ്പ് സാമ്പത്തിക വർഷത്തെ പാക്കേജ് വിതരണം ചെയ്യുന്നതിനായി ഇറക്കിയ ഉത്തരവിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടിയെങ്കിലും ഇതുവരെ തിരുത്തൽ വരുത്താൻ തയ്യാറായിട്ടില്ല.
ഒരു സ്കൂൾ ഫംഗ്ഷൻ ചെയ്യണമെങ്കിൽ നമുക്കറിയാം, നമ്മുടെ സ്കൂളിന്റെ ഡീറ്റെയിൽസിനെ വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി വിട്ടതാണ്. എങ്കിലും പോർട്ടലിൽ വന്ന അപാകതയാണോ, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ഇതുവരെ ആർക്കും അറിയത്തില്ല. അങ്ങനെ പ്രിൻസിപ്പൾമാർ അല്ലെങ്കിൽ എച്ച്എംസ് ഇല്ലാണ്ടാണ് സ്കൂളുകൾ ഫംഗ്ഷൻ ചെയ്യുന്ന ലെവലിലാണ് ഇപ്പോൾ പാക്കേജിന്റെ പൈസ നമുക്ക് ലഭിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം ലഭിച്ചത്. അതുപോലെ തന്നെ കുട്ടികളുടെ ആണെങ്കിലും മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, 18 വയസ്സ് കഴിഞ്ഞ കുട്ടികളെയാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് പരിഗണിക്കുന്നത്. ഈ 18 വയസ്സ് കഴിഞ്ഞ കുഞ്ഞുങ്ങളുടെയും ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ രജിസ്റ്റർ ചെയ്ത് വിടുന്ന സമയത്ത് അതിലും അപാകതകൾ വന്നിട്ടുണ്ട്. അപ്പോൾ പല കുട്ടികളുടെയും സർട്ടിഫിക്കറ്റുകളെല്ലാം അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതൊന്നും അപ്ലോഡല്ല, സർട്ടിഫിക്കറ്റുകളില്ല എന്നൊക്കെയാണ് നമുക്കതിന്റെ റിമാർക്സ് കോളത്തിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അധ്യാപകരുടെ ആണെങ്കിലും എല്ലാം 8 കുട്ടികൾക്ക് ഒരു അധ്യാപിക, 15 കുട്ടികൾക്ക് ഒരു ആയ എന്ന നിലയിലാണ് ഗവൺമെൻറ് നമുക്ക് പാക്കേജ് നൽകാനായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നത്. അതേസമയം 8 കുട്ടികൾ, 32 കുട്ടികളുടെ സ്കൂളിൽ 4 അധ്യാപകരെ വെക്കണം. പക്ഷേ 2 അധ്യാപകർക്കുള്ള പാക്കേജ് ഗവൺമെൻറ് തരുന്നുള്ളൂ. അതുപോലെ തന്നെ 30, 32 കുട്ടികളുണ്ടെങ്കിൽ 2 ആയമാരെ വെക്കാം. എന്നാൽ ഒരായക്കുള്ള പാക്കേജ് ഗവൺമെൻറ് നമുക്ക് തരുന്നുള്ളൂ. ഉത്തരവിൽ ഇതെല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് പാക്കേജിന്റെ എമൗണ്ട് വരുമ്പോൾ അതിലൊന്നും ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലല്ല കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ
കഴിഞ്ഞ വർഷത്തെ പാക്കേജ് തുക വിതരണം ചെയ്തതിലെ അപാകതകളെ തുടർന്ന് പല സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം താളം തെറ്റി അടച്ചുപൂട്ടൽ ഭീഷണിയിലാണെന്നും അവർ പറഞ്ഞു. ബഡ്സ് സ്കൂളുകളിൽ 18 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിയേ ഉള്ളൂവെങ്കിലും RPWD registration നൽകാൻ സർക്കാർ തയ്യാറാണ്. എന്നാൽ സ്പെഷ്യൽ സ്കൂളാണെങ്കിൽ RPWD registration ലഭിക്കണമെങ്കിൽ 18 വയസ്സിന് താഴെയുള്ള 20 കുട്ടികളെങ്കിലും വേണമെന്നുള്ളത് ഇരട്ടത്താപ്പാണെന്നും സംഘടനാ നേതാക്കൾ കുറ്റപ്പെടുത്തി. 18 വയസ്സ് പൂർത്തിയായവർക്കുള്ള തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾക്ക് എല്ലാ വർഷവും ബജറ്റിൽ തുക നീക്കിവെക്കാറുണ്ടെങ്കിലും ഇപ്പോഴും അത് വാഗ്ദാനങ്ങളിൽ മാത്രമായി ഒതുങ്ങിയിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. കുടുംബ പെൻഷനുകളുടെ പ്രതിമാസ വരുമാന പരിധി 5000-ആക്കി കുറച്ചതുമൂലം ഭൂരിപക്ഷം ഗുണഭോക്താക്കളും പദ്ധതിക്ക് പുറത്തായി. ആശ്വാസകിരണവും നിരാമയും താളം തെറ്റിയിട്ട് നാളുകളേറെയായെന്നും അവർ പറഞ്ഞു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ നടത്താൻ സംഘടനാ നേതാക്കളും മാതാപിതാക്കളും തീരുമാനിച്ചതെന്നും അവർ ചൂണ്ടിക്കാട്ടി.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട. തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.